നീ എന്നടാ ലൈറ്റൊക്കെ ഇട്ട് വണ്ടി ഓടിക്കാൻ പോവാ?
അകത്ത് ഓടിക്കുന്നത് അകത്ത് ഓടിക്കുന്നത് അമ്മ ആൾക്കാരറിയാം കേട്ടോ.
ഏ ആ
അപ്പൊ ഓപ്പോസിറ്റ് വരുന്നത് ചിലപ്പോ ഇച്ചിരി ഭയത്തിന് മാറിയൊക്കെ തന്നെ പൊക്കോളും.
എന്തിനാ മാറി തരുന്നത്? എനിക്ക് എന്റെ വണ്ടി നല്ലോണം ഓടിക്കാൻ അറിയാം.
എന്നിട്ട് കുലുക്കി കൊടുക്കണം.
അത് മൂവാറ്റുപുഴയിലെ ഇപ്പോഴത്തെ റോഡിന്റെ കാര്യം എല്ലാ മനുഷ്യർക്കും അറിയാം. അപ്പൊ കുടുങ്ങി കുടുങ്ങിയാണോ പോകുന്നത്? ഇവിടെ വരാതെ ഇപ്പം എയർപോർട്ടിലോ ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. മൂവാറ്റുപുഴ വന്നിട്ടാണ് എല്ലാ സ്ഥലത്തും പോകുന്നത്. അപ്പം മൂവാറ്റുപുഴ ഇപ്പം ഇപ്പം ഇതാണ്ട് ഇവിടം തൊട്ട് ബ്ലോക്കാണ്. ഐസക് മരിയയുടെ വാതുക്കൽ തൊട്ട് അങ്ങ് വരെ ബ്ലോക്കാണ് വഴി പണിയുന്നത് കൊണ്ട്. അപ്പം അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എടാ എനിക്കൊരു ഷവർമ്മ വാങ്ങിച്ചു തരുവോടാ?
ഡയറ്റല്ലേ?
ഞാൻ ഡയറ്റൊന്നുമില്ല. അല്ല, ചെറുതായിട്ടേ ഉള്ളൂ,
ചെറിയ ഡയറ്റ്. അപ്പൊ ചെറിയ ഷവർമ്മ പകുതി മതിയോ?
പകുതിയല്ല മുഴുവൻ വേണം.
അയ്യോ, ആ പവനൊന്നും ചെയ്യല്ലേ.
എന്നതാടാ കഷ്ടമുണ്ട് ഇങ്ങനെ പറയരുത് കേട്ടോ. ആൾക്കാർ വിചാരിക്കും എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. ആ വണ്ടി ഓടി
അല്ല, ഞാൻ അങ്ങനല്ല പറഞ്ഞു. അപ്പൊ അവന് റോഡ് മുറിച്ച് കിടക്കാൻ അറിയത്തില്ലല്ലോ എന്നാ ഞാൻ ഓർത്തെ.
നീ അങ്ങനെയൊക്കെ ഓർക്കും. നീ മറ്റേ കമ്പെടുത്തായിരുന്നോ?
കമ്പോ
ഇങ്ങനെ നീട്ടി പിടിക്കുന്ന സാധനം
സ്റ്റിക്കോ?
ആ എടുത്തായിരുന്നോ? സ്റ്റിക്കിന് എന്നാ പിന്നെ പറയുന്നത്? മലയാളം പറഞ്ഞെന്നല്ലേ ഉള്ളൂ ഞാൻ.
അയ്യോ
അറിയാ. കമ്പെടുത്തോ?
ഇല്ല,
കമ്പെടുത്തെങ്കിൽ ഈ മൂലയ്ക്ക് ഒടിച്ച് ഇങ്ങനെ എടുക്കാമായിരുന്നു.
കമ്പെടുത്തു. ഇവിടെ മരത്തിന്റെ സൈഡിലല്ലോ ഒതുക്ക് വെട്ടിയെടുക്ക്. കമ്പെടുത്തോ?
നമ്മൾ കുറച്ച് ദിവസമായിട്ട് എന്നാടാ നമ്മുടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു. ജെയ്സിന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചില എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. എങ്ങനെ ഇത് സാധിക്കുന്നു എന്നറിയത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ പിന്നെ കുറച്ച് കുറച്ച് നല്ല നല്ല നിമിഷങ്ങളെടുത്ത് നമുക്ക് സേവ് ചെയ്യാൻ ഇട്ടേക്കണമല്ലോ എന്ന് വിചാരിച്ചിടുന്നതാണ്. അപ്പം എല്ലാം ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോയുടെ അവസ്ഥ നീ എന്നെ ഒന്ന് പറഞ്ഞേടാ. എന്നെ ഓണാക്കി പിടിച്ചിട്ട് ഫോൺ താഴോട്ട് പിടിച്ചിരുന്നു.
ഉം ഓണാക്കി പിടിച്ചിട്ട് താഴോട്ട് കുനിച്ചു പിടിച്ചിട്ട് നാല് മിനിറ്റ് വീഡിയോ മൊത്തം ഇരുട്ട്.
ആ ആ നാല് മിനിറ്റ് വീഡിയോ മൊത്തം ഇരുട്ട്, ഒന്നും കാണാനില്ല. എൻ്റെ ചെരുപ്പിൻ്റെ ഒരറ്റം കാണാൻ തോന്നുന്നു. അപ്പം എന്നിട്ട് ലാസ്റ്റ് ഞാൻ വലിയ ഗമയ്ക്ക് പറയുന്നുമുണ്ട്, വീഡിയോ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ എന്ന്. അത് മാത്രം കിട്ടി വോയിസ് ഉള്ളതുകൊണ്ട്. അതെവിടെ പോയപ്പോഴത്തേ? ആ ലുലുവിന് പോയപ്പോൾ. ലുലു എനിക്ക് വൈകുന്നേരം ഇറങ്ങി ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമല്ലേ? അയ്യോ, ജോവിയലിലെ സ്റ്റാറൊന്നും അഴിച്ചിട്ടില്ല.
നമ്മൾ മൂവാറ്റുപുഴ ടൗണിൽ വന്നപ്പോഴത്തേക്കും ഭയങ്കര ബ്ലോക്ക്. അപ്പം നമ്മളവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വാഴക്കുളത്ത് വന്നു. വാഴക്കുളത്ത് വന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിക്കണം. പിന്നെ ഇവിടെ നാടൻ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. പാഷൻ ഫ്രൂട്ട്, ജാമ്, പിന്നെ മറ്റേ സാധനം എന്നാടാ, പനമ്പാനി. അപ്പോൾ ഇത് മറ്റേ ജോർജിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കടയാണ്. ജോർജ് ഇവിടുന്നാണ് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത്, കൊണ്ടുപോകാനൊക്കെ ഇവിടുന്ന് സാധനം വാങ്ങിക്കും. അങ്ങനെ നമ്മളിവിടെ വന്നൊരു പൈനാപ്പിൾ ജ്യൂസിന് ഓർഡർ കൊടുത്തിട്ടിരിക്കുക. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച് എത്ര നാൽപ്പത് രൂപയുടെ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ നമ്മൾ ഇരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇരുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നു. ചെറിയ വട്ട്. പിന്നെ നമ്മളൊരു ജോജി വന്നില്ല കേട്ടോ. ജോജി നമ്മുടെ പള്ളി പെരുന്നാളായിരുന്നു ഞായറും തിങ്കളും. അപ്പോൾ ജോജിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. തിങ്കളാഴ്ച ജോ ചൊവ്വാഴ്ച സ്കൂളിൽ പോയില്ല. തിങ്കളാഴ്ച സ്കൂളിന് അവധിയായിരുന്നു. ചൊവ്വ ചൊവ്വാഴ്ച ജോജി പോയില്ല. തിങ്കളാഴ്ചത്തെ പാട്ടും തുള്ളലും ഒക്കെ കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ ഒരു മണി ഒന്നരയൊക്കെ. അപ്പോൾ ജോജി ചൊവ്വാഴ്ച പോയില്ല. അപ്പോൾ ചൊവ്വാഴ്ചത്തെ നോട്ടും എഴുതാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. ട്യൂഷനൊക്കെ ഞങ്ങൾ പോകണം. ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയി. പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിച്ചിട്ട് എവിടെ പോകുന്നു? ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനം മേടിക്കാൻ പോകണം. പിന്നെ നമ്മുടെ ഇവിടുത്തെ പി സി മാർട്ടിലൊന്ന് കയറി കുറച്ച് തുണി തപ്പണം. വാങ്ങിക്കാനൊന്നുമല്ല, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങും. പോയി തപ്പി നോക്കാം. കുറേ ഓഫറുണ്ടെന്ന് പറയുന്നു. അതിന് ഞാനും ജെയ്സനും കൂടെ ഇറങ്ങിയതാണ്. എടാ, മറ്റേ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം സിനിമയ്ക്കകത്ത്, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം സിനിമയ്ക്കകത്ത് മറ്റേ മൂന്ന് പെണ്ണുങ്ങളും മറ്റേ നഗ്മയുടെ വീട്ടിൽ പോകത്തില്ലേ?
ഏ ആ ഉം.
നഗ്മയുടെ വീട്ടിൽ പോയിട്ട് എനിക്ക് കിട്ടുന്നില്ല, മേലോട്ട് വരടി മേലോട്ട് വരടി. നല്ല ഫ്രഷ് ജ്യൂസ്, മധുരമൊന്നും ഇടാതെ അവരടിച്ചു തരും കേട്ടോ.
ആ അത് വിത്തൗട്ട് പറഞ്ഞ ഏത് ജ്യൂസും മാത്രം ഇടാൻ അടിച്ചു തരും. വിത്തൗട്ട് ഷേക്ക് കുടിക്കുന്ന ഒരുത്തരുണ്ട് ജോയല്.
വിത്തൗട്ട് ഷേക്ക് എന്നാ വെച്ചുണ്ടാക്കും?
എന്നെ വെച്ചുണ്ടാക്കാൻ ഞാനും ജോയലും ജിൻസനും നീതുവും കൂടെ ബർഗർ ലോഞ്ചിൽ പോയി. എല്ലാരും ബർഗർ മേടിച്ചു.
ആ
എല്ലാരും നീതുവും ജിൻസനും ഷേക്ക് പറഞ്ഞില്ല. ഞങ്ങൾ രണ്ട് ഷേക്ക് പറഞ്ഞു.
ആ
ഇവൻ അവാക്കാഡോയെ കുഴിച്ചുള്ളൂ, അല്ല ഇവൻ മാംഗോയെ കുഴിച്ചുള്ളൂ.
ആ ആ ഉം
ഇവന് മാംഗോ കുഴിച്ചാ മതി. ഞാനൊരു അവാക്കാഡോ ഷേക്ക് പറഞ്ഞു. ഇവന് വിത്തൗട്ട് വേണം. ഇവൻ ലാസ്റ്റ് അത് വിത്തൗട്ട് എന്ന് പറഞ്ഞു വിട്ടു. അവൻ കൊണ്ട് തന്നതിനകത്ത് മാംഗോയ്ക്ക് ചെറിയ മധുരമുണ്ട്, അവാക്കാഡോ വിത്തൗട്ടും. എന്നിട്ട് ആ കൈ കയ്പുള്ളതാണ് ഞാൻ കുടിക്കേണ്ടി വന്നു. ആ വിത്തൗട്ട് പറഞ്ഞ ആരായിരിക്കും?
ജോയല്
ആ അത് തന്നെ, അവനങ്ങനെ പറയുള്ളൂ.
എന്നിട്ട് ജോയല് പള്ളിപ്പെരുന്നാളിനുണ്ടല്ലോ സ്റ്റാളിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ കാണിച്ചേ.
എത്ര ഐസ്ക്രീം അവൻ കഴിക്കുന്നതെന്നോ ജോയല്. ഐസ്ക്രീം വിത്തൗട്ട് അല്ലായിരുന്നല്ലോ നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റാളിലെ ഐസ്ക്രീം വിത്തൗട്ട് ആയിരുന്നോ?
അല്ല അല്ല അല്ല, എന്നെ ഉം
ഇത് നോക്ക്, അവൻ്റെ കയ്യിൽ എത്ര ഐസ്ക്രീം ആയിരിക്കുന്നതെന്ന്.
ഞാൻ കണ്ടില്ല.
ഏ കണ്ടോ?
ആ അതവിടെ നിക്കുന്നതല്ലേ ഉള്ളൂ.
അവൻ അവിടെ നിന്ന് ആ അവന്റെ കയ്യിലിരിക്കുന്നത് കോണൈസാ. അവൻ ഐസ്ക്രീം കഴിച്ചോണ്ടായിരിക്കുന്നത്. ഞാനിതാ പള്ളിമുറ്റത്തിരുന്ന് വീഡിയോ എടുത്തു വെച്ചു. എത്ര ഐസ്ക്രീം അവൻ ഇതുപോലെ ഒന്ന് കഴിച്ചെന്നോ. വിത്തൗട്ടാണോ അവൻ ഐസ്ക്രീം? ഇത് നോക്ക്, ഐസ്ക്രീം തിന്നുന്നേ ജോയില് കണ്ടോ? ഇതെങ്ങനെ വിത്തൗട്ട് ആവുന്നേ?
വിശന്നിട്ടായിരിക്കും.
എന്നാണ് നല്ല പള്ളിപ്പെരുന്നാളായിരുന്നു ഇപ്രാവശ്യത്തെ. അയ്യോ കലങ്ങിയില്ല
കലങ്ങിയില്ലേ? ഒന്നൂടെ കലക്കി തരാൻ പറ. ക്രീം ബണ്ണ് വേണ്ട ഇനി?
കലങ്ങിയില്ല.
ആ കലക്ക് ഞാൻ.
ഓ വിമണ്ണ് വേണ്ട, ഞാൻ ഡയറ്റാ.
ക്രീം ബണ്ണ് വേണ്ടേ?
ജോയലിന്റെ കൂട്ട് വിത്തൗട്ട്. നമുക്കിത് മോനെ, ഇത് നാടൻ മുട്ടയാണോ? നാടൻ മുട്ടയാണോ? വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ അതോ നിങ്ങൾ മറ്റേ ആണോ? എന്നാ എനിക്കൊരു ഒരു ട്രേതാ.
ജോയലിനെ പോലെ തന്നെ അമ്മ ഡയറ്റ് അല്ലേ? അമ്മ തിന്നോണ്ട് ഡയറ്റാന്ന് പറയും.
പോടാ, നീ തിന്നോണ്ടിരുന്ന സാധനം നീ എനിക്ക് എടുത്തു തന്ന.
ഓ എന്നിട്ട് വാ തുറന്നേ. ആ ആ
എന്നാ ഇത് പിടിച്ച്
ഇല്ല, അമ്മ തിന്ന് കഴിക്കല്ല, അമ്മ കഴിച്ചു, ഇത്രയും കഴിച്ചേ.
അല്ലേ? ആ മധുചേട്ടൻ ഇവിടെ എങ്ങാണ്ടല്ലോ ഷാപ്പ്.
മൂവാറ്റുപുഴ.
മധുചേട്ടൻ്റെ കൊടുത്തു വിടത്തില്ലേ? ഇതിന്റെ അപ്പുറത്തെങ്ങാണ്ടാ മധുചേട്ടൻ്റെ ഷാപ്പ്. ബാബുചേട്ടൻ ആക്റ്റീവേക്കാ വരുന്നത്. ഞാൻ വിളിച്ചു ചോദിക്കട്ടെ മധുചേട്ടൻ കൊണ്ട കൊടുക്കുമെന്ന്. അങ്ങനെ നമ്മള് മാളിലെത്തി. മാളിലാവുമ്പം ഫ്രഷ് മല്ലിയിലയൊക്കെ കിട്ടും. അല്ലെങ്കിൽ കടയിൽ വാടിക്കിടക്കുന്ന, അതുകൊണ്ട് വാങ്ങിക്കണം. പിന്നെ ഈസി ബൈയിൽ പോണം. ഇതിനകത്ത് പാർക്കിങ് കിട്ടിയില്ല. അപ്പൊ നമ്മൾ അങ്ങ് വണ്ടി ഇട്ടിട്ട് വന്നു. പോയി സാധനം മേടിച്ചിട്ട് വാ. ഇവിടെ പാചകം അടിച്ച് നിന്നിട്ട് കാര്യമില്ല. അയ്യോ, അടയാൻ പറഞ്ഞ അടയാത്ത പോയി. ജോജി ഇല്ലാത്തോണ്ട് രസമില്ല. ലൈറ്റ് ആക്കാൻ പോവാ.
അങ്ങനെ വെള്ള സോപ്പിട്ട് അലക്കി മടുത്തോ?
ഏ എനിക്ക് മറ്റേ സോപ്പ് മടുത്തു, ഡോക്ടർ വാഷ് മടുത്തു.
എനിക്ക് ഈ വണ്ടി വേണ്ട.
അമ്മ ചുമ്മാ ആൾക്കാർക്കിട്ടൊക്കെ ഇടിപ്പിച്ച്.
ഇന്ന് മാള് ഭയങ്കര സൈലന്റ് ആയിട്ട് കിടക്കുന്നല്ലേ?
മാളുവോ? അത് പനി വന്നിട്ടാ പിന്നെ.
മാളുമല്ല, പനി വന്നിട്ട് അതല്ല, മാള്.
ആ മാള് ഇത് എന്നതാണ്? വണ്ടി
എനിക്ക് ഈ വണ്ടി ഓടിച്ച് ശീലമില്ല. ഞാൻ ഓർത്ത് ആരാ എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു.
ഫോളോവറാന്ന് ഓർത്താണ്.
അല്ല, എന്റെ കോപ്രായം ഒക്കെ കണ്ടിട്ട്. കുറച്ചൊക്കെ എടുത്താൽ മതി, കുറച്ചെടുത്താൽ മതി, മതി.
എന്നെ എടുത്ത അതിനകത്ത് ഇതിനകത്തൊരു കിണ്ടി ഇല്ല. കുറച്ചൊക്കെ എടുത്താ എന്നെ എടുത്ത്.
ആ കഴിഞ്ഞ ദിവസം തക്കാളിക്ക് മുപ്പത്തിരണ്ടായിരുന്നു, ഇപ്പം തക്കാളിക്ക് കുറഞ്ഞു. വൈകുന്നേരേ എന്നാലും വീട്ടിൽ ഇരിക്കുന്നതിലും നല്ല രസമാണ് ഇതിലേ കൂടെ വന്ന് നടന്നാ. ജെയ്സൺ ഇനി നടക്കണ്ടടാ ഇതിലെ. ജെയ്സൺ ഇനി പതിനയ്യായിരം സ്റ്റെപ്പ് എന്നും പറഞ്ഞ് ഇപ്പൊ ഇതിലെ ഒരു ഓട്ടം ഓടും.
ഇങ്ങോട്ട് വാ.
എങ്ങോട്ടാ? ആ ഇവിടെ. അപ്പൊ നമ്മുടെ സാധനം മേടിക്കല് കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ പോയി, എല്ലാം മറന്നു. നമ്മൾ വീട്ടിൽ പോവാ. അപ്പൊ പോണേ. നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രം മതിയോ? അല്ലെങ്കിൽ ഒരു നല്ല കമൻറ്റും തരണേ. ടാറ്റാ. ഞാൻ ഇതെടുത്ത് ഇപ്പുറം തട്ടട്ടെ.
ഏ വണ്ടി മുട്ടി ഇടിക്കും ഞാൻ.